വയനാട് ലോക്‌സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി നാളെ എത്തും. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കാൻ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ ദേശീയ നേതാക്കളുടെ വൻനിരയാണ് മണ്ഡലത്തിലെത്തുക. മറ്റ് മണ്ഡലങ്ങളിലും രാഹുൽ പ്രചാരണം നടത്തും.
തിങ്കളാഴ്ച രാവിലെ കണ്ണൂർ വിമാനത്താവളത്തിലെത്തുന്ന രാഹുൽ ഗാന്ധിയെ UDF സംസ്ഥാന നേതാക്കൾ സ്വീകരിക്കും. രാവിലെ 10-ന് സുൽത്താൻ ബത്തേരിയിൽ നടക്കുന്ന റോഡ് ഷോയോടെയാണ് പര്യടനത്തിന് തുടക്കമാവുക. 11-ന് പുൽപ്പള്ളിയിൽ നടക്കുന്ന കർഷക റാലിയിൽ പങ്കെടുക്കും. 12-ന് മാനന്തവാടിയിലും 2:15-ന് വെള്ളമുണ്ടയിലും 3-ന് പടിഞ്ഞാറേത്തറയിലും റോഡ് ഷോ നടത്തും. വൈകിട്ട് കോഴിക്കോട് കടപ്പുറത്ത് നടക്കുന്ന UDF റാലിയിലും പൊതുസമ്മേളനത്തിലും പങ്കെടുക്കുന്ന രാഹുൽ ഗാന്ധി ചൊവ്വാഴ്ച തിരുവമ്പാടി, ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ നിയോജക മണ്ഡലങ്ങളിൽ പര്യടനം നടത്തും. രാവിലെ 9:30-ന് കൊടിയത്തൂരിൽ റോഡ് ഷോയോടെയാണ് ചൊവ്വാഴ്ചയിലെ പരിപാടികൾക്ക് തുടക്കം കുറിക്കുക. തുടർന്ന് 10:30-ന് കീഴുപറമ്പ്, 11:30-ന് ഊർങ്ങാട്ടിരി, 3-ന് മമ്പാട്, 4-ന് നിലമ്പൂര്, 5:30-ന് കരുവാരക്കുണ്ട് എന്നിവിടങ്ങളിൽ റോഡ് ഷോ നടത്തും. ഓരോ കേന്ദ്രങ്ങളിലും രാഹുൽ ഗാന്ധി വാഹനത്തിൽ നിന്നും പൊതുജനങ്ങളുമായി സംവദിക്കും. 18-ന് രാവിലെ 10-ന് കണ്ണൂരിലും 3-ന് പാലക്കാടും 5-ന് കോട്ടയം പാർലമെന്റ് നിയോജക മണ്ഡലങ്ങളിലെ സമ്മേളനങ്ങളിലും പങ്കെടുക്കും. 22-ന് രാവിലെ 10-ന് തൃശൂരും 3-ന് തിരുവനന്തപുരത്തും 5-ന് ആലപ്പുഴയിലുമുള്ള റാലിയിലും രാഹുൽ ഗാന്ധി പങ്കെടുക്കും. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ 20-നും ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി 22-നും കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar 18-നും തെലങ്കാന മന്ത്രി ഡൻസാരി അനസൂയ 17-നും പര്യടനം നടത്തും. AICC general secretary KC Venugopal, Karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, പ്രതിപക്ഷ നേതാവ് VD Satheesan, മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ അടക്കമുള്ള നേതാക്കളും പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കും. News desk, Jaihind News.